എൻ്റെ മോൻ ചില്ലറക്കാരനൊന്നുമല്ല. എൻ്റെ മോൻ ഫേമസ് ആയ ഒരു മോനാണ്. അവൻ കൊല്ലാതെ എൻ്റെ മോനെ വിടാത്തതെന്ത്? എൻ്റെ മോൻ്റെ ജീവനെ തരാത്തതെന്ത്?
അമ്മ, ഇതൊക്കെ മോൻ്റെ ആണല്ലേ?
എൻ്റെ മോനെ
ഈ പുള്ളി ഇതൊക്കെ ഫിലിമാണ്.
ക്യാമറ ഇവിടെ ഒരു ബാസ്ബോർഡ് പെട്ടിക്കകത്തിരുന്ന് അതെല്ലാം എടുത്തിട്ട് പോയി.
പുള്ളി സിനിമയിലൊക്കെ വർക്ക് ചെയ്ത ആളല്ലേ? ക്യാമറമാനാണല്ലേ?
എൻ്റെ മോനെ പോലെ എൻ്റെ മോനെ,
അമ്മ കരയല്ലേ, എൻ്റെ പൊന്നമ്മയല്ലേ, അമ്മ കരയല്ലേ. ഇപ്പോൾ ഞങ്ങളില്ലേ.
എൻ്റെ മോനെ സൈസൊക്കെ തന്നെയാണ് എൻ്റെ.
ഈ വിഷ്വൽ നിങ്ങൾ കണ്ടില്ലേ? എന്താണ്, ഒരു കുടുംബം വളരെ നന്നായിട്ട് ജീവിച്ചു പോവുകയായിരുന്നു. ഒരു അമ്മയും ഭർത്താവും ഒരു മകനും അടങ്ങുന്ന കുടുംബമായിരുന്നു അവർ. ഒരിക്കലേ ഇവരിങ്ങനെ നല്ല നിലയിൽ ജീവിച്ചു പോകുന്നതിനിടയ്ക്കിൽ മകന് നല്ലൊരു ജോലിയൊക്കെ ഉണ്ട്. മകന് ഒരു നല്ല അന്തസ്സോടെ ജീവിക്കാവുന്ന ഒരു സിനിമാ പ്രവർത്തകനായിരുന്നു. നല്ലൊരു ക്യാമറമാനൊക്കെ ആയിരുന്നു മകന്. അങ്ങനെ നല്ല നിലയിൽ ഇങ്ങനെ ജീവിച്ചു പോവുകയായിരുന്നു. ഒന്നിനും മുട്ടില്ലാത്ത നല്ല ഒരു കുടുംബം, ഒരു ചെറിയ വീടാണെങ്കിലും ആ വീട്ടിൽ നല്ല ഐശ്വര്യത്തോടെ ജീവിച്ചു പോവുകയായിരുന്നു ഇവർ. പെട്ടെന്നൊരു ദിവസമാണ് ഇവൻ്റെ ഈ മകൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു. ആ സുഹൃത്ത് എന്ന് പറയുന്നത് ഇവനായിട്ട് സാധാരണ നമ്മളെ നാട്ടിലൊക്കെ നമുക്ക് ഏറ്റവും ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ബെസ്റ്റ് ഫ്രണ്ടോ അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷേ അങ്ങനെ ആ ഫ്രണ്ട് എന്ത് ചെയ്യാണ്, പെട്ടെന്ന് ഒരു സമയത്ത് ഒരു മന്ത്രവാദിയെ പരിചയപ്പെടുകയാണ്. അങ്ങനെ ആ മന്ത്രവാദി പറഞ്ഞു കൊടുക്കുകയാണ് അങ്ങനെ ഇവൻ്റെ ഈ ഒരു സുഹൃത്തിൻ്റെ, കാരണം ഒരു പക്ഷേ ഇത്രയ്ക്ക് നല്ല നിലയിൽ ജീവിച്ചു പോകുന്ന സമയത്ത് എന്തെങ്കിലും മറ്റെന്തെങ്കിലും നേട്ടം ഉണ്ടാവാൻ വേണ്ടിയിട്ടോ അറിയില്ല, അപ്പോൾ അതിലേക്കൊക്കെ ഞാൻ വരുന്നുണ്ട്. അങ്ങനെ ഈ നല്ല നിലയിൽ ജീവിച്ചു പോകുന്നതിനിടയ്ക്ക് ഈ ഒരു സുഹൃത്ത് സിനിമാ പ്രവർത്തകനായ സുഹൃത്തും നാട്ടിലെ സാധാരണ ഒരു ജോലിയൊക്കെ ചെയ്തു പോകുന്ന, യഥാർത്ഥത്തിൽ ഈ സുഹൃത്ത് സിനിമാ പ്രവർത്തകനാകുന്നതിനൊക്കെ മുന്നേ ഈ ഒരു സുഹൃത്തിൻ്റെയൊക്കെ കൂടെയൊക്കെ ജോലി ചെയ്തിരുന്നവനായിരുന്നു. അങ്ങനെ ഈ മന്ത്രവാദിയെ പരിചയപ്പെടുകയും ഈ മന്ത്രവാദി പറഞ്ഞു, നിങ്ങളെ വീട്ടിൽ nidhi ഉണ്ട് എന്ന്. യഥാർത്ഥത്തിൽ ഇവന് നല്ല വരുമാനമൊക്കെ ഉണ്ടായിരുന്നു സിനിമാ പ്രവർത്തനത്തിൽ നിന്നും സിനിമയിൽ നിന്നും ക്യാമറ ഒക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ നല്ല അത്യാവശ്യം നല്ല തിരക്കേടില്ലാതെ പോകുന്ന ഒരു കുടുംബമായിരുന്നു. പക്ഷേ അത്യാഗ്രഹം എന്നല്ലാതെ എന്ത് പറയാൻ, ഈ അമ്മയ്ക്കും തോന്നി നമ്മളെ വീടിൻ്റെ ഉള്ളിൽ നിധിയൊക്കെ ഉണ്ട് എന്ന്. പക്ഷേ ഈ വീടിൻ്റെ ഉള്ളിൽ കുഴിച്ചെടുത്ത് പല ഇടങ്ങളിലും കുഴിച്ചെടുക്കുകയും അത്തരത്തിൽ അവരെ ലക്ഷ്യങ്ങൾ മറ്റു പലതായിരുന്നു യഥാർത്ഥത്തിൽ. അങ്ങനെ ഈ ഒരു ദിവസം അവർ വീട്ടിൽ വരികയും അങ്ങനെ വീട്ടിൽ വന്നതിന് ശേഷം nidhi എന്നുള്ള nidhi കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള തെരച്ചിലും കാര്യങ്ങളൊക്കെ ആണെന്ന് സങ്കല്പിച്ചുകൊണ്ട് ഈ മന്ത്രവാദി ഈ വീട്ടിൽ പല പൂജകളും, കാരണം പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഒരു സാഹചര്യം പൊതുവെ മുള പൊട്ടാറ് എങ്ങനെയാ അറിയോ? നമ്മൾ വീട്ടുകാർക്ക് കൂടെ ഇത്തരത്തിൽ വിശ്വാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് ഇത്തരം വിശ്വാസങ്ങളൊക്കെ നമ്മളെ ഇതിൽ കടന്നു വരും. കാരണം ഈ ഒരു കാലഘട്ടത്തിലും ഇത്തരത്തിലുള്ള ചില മനുഷ്യർക്ക് പൊതുവെ ഇത്തരം സാഹചര്യങ്ങളിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുക, നമ്മളെ കുരുതി കൊടുക്കുക നമ്മൾ തന്നെയാണ് യഥാർത്ഥത്തിൽ. പിന്നീട് ഒരു ദിവസം രാത്രി എന്തൊക്കെയായിരുന്നു സംഭവിച്ചിട്ടുള്ളത് ഈ അമ്മ തന്നെ പറയുന്നുണ്ട്. പലപ്പോഴും നമ്മൾ തന്നെയാണ് നമ്മളെ കുഴിമാടങ്ങൾ തോണ്ടുന്നത്.
അമ്മ പറ, ശരിയല്ലയോ?
ആണ് ആണ്.
ആണ്. വാ, ഇനി അടുത്ത റൂമിൽ nidhi. ഭൂതമല്ലേ? ഭൂതം കരയോ? എന്തിനാ കരയുന്ന കുത്തിയിരുന്ന്? ഈ വീട്ടിൽ നിധിയുണ്ടോ?
nidhi ഉണ്ടെന്ന് മാത്രം.
കാണിക്ക്, നിധിയുള്ള മുറി കാണിക്കുവാ. ഇതാണ് നമ്മളെ ഇനിയിപ്പോ ആ ഭൂതം ആ nidhi കൊണ്ട് കാണിക്കാം. ഒരു വീട് നിറച്ച് നിധിയാ. nidhi എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര നിധിയാ. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ കേട്ടിട്ടില്ലേ, nidhi കുഴിച്ചു സമ്പന്നനായി രക്ഷപ്പെട്ടെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. എൻ്റെ മുമ്പിൽ കാണുന്ന ആ വീട്ടിലെ ആ nidhi തേടിയാണ് ഞാൻ പോകുന്നത്. nidhi
nidhi ഈ റൂമിലാണ്.
ഇതിനകത്ത് nidhi ഉണ്ടല്ലേ? ദേ കുഴിച്ചതിന്റെ പാട് കാണുന്നുണ്ട്. ദേ ഇതെല്ലാം കണ്ടോ, ഇതൊക്കെ നല്ല കോൺക്രീറ്റ് തറയായിരുന്നു. ഇത് കിളച്ച് മാറ്റിയേക്കാണ്. nidhi എടുത്തുകൊണ്ട് കള്ളന്മാർ രക്ഷപ്പെട്ടു. ആണോ ഇല്ലയോ?
കളച്ചത് തന്നെ, കിളച്ചിട്ടിട്ട തറയാണിത്.
ആണ്.
ആണ്.
എന്തിനുവേണ്ടി കിളച്ചത്?
അവർ nidhi ഉണ്ടെന്ന് പറഞ്ഞ് കളച്ച് നോക്കി എടുത്തിട്ട്
കിളച്ച് നോക്കിയതാണ്. അപ്പൊ ഈ വീട് മുഴുവൻ കിളച്ചേക്കുവാണ്.
ആണ്.
എന്നിട്ട് തന്ത്രപൂർവ്വം ഈ ആൾക്കാര് ആകാപ്പടെ ആകാംക്ഷയിരിക്കും, എന്താ സംഭവിച്ചത്, നിധിയുണ്ട് മറ്റേതുണ്ട് മറിച്ചുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴും നമ്മുടെ പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടില്ല എന്താ സംഭവിച്ചെന്നുള്ളത്. അമ്മ പറഞ്ഞോളൂ, അമ്മയുടെ മോൻ എന്തോ പറ്റി? ആ മോൻ്റെ കാര്യം കാണിച്ചു തരാം. ബാ ബാ അമ്മേ, മോനെ എവിടെ മോനെ കാണിക്കണ്ടേ?
ആ ആ.
അമ്മയുടെ മോനെന്ത്
എൻ്റെ മോൻ മരിച്ചു. എൻ്റെ മോനെ കൊന്നു. അവൻ കൊന്നു, അവൻ കൊന്നു.
കൊന്നു. ഒറ്റ മോനല്ലേ ഉള്ളു അമ്മയ്ക്ക്.
ഒരു ഒറ്റ മോനെ.
മോനാണ് ഈ കിടക്കുന്നത് അല്ലേ?
ആ ആ.
ഇപ്പം മരിച്ചിട്ട് 2 മാസമായിട്ടുള്ളൂ. ഈ പരുവത്തിലാക്കിയിട്ട് പോയി.
ഇത്തരത്തിലാണ് മന്ത്രവാദിമാർ അവരെ പല കാര്യങ്ങളും നേടിയെടുക്കാനേ വേണ്ടിയിട്ട് ചില വീടുകളും ചില മനുഷ്യരൊക്കെ കാണുമ്പോൾ നമ്മൾ പറയും നിങ്ങളെ വീട്ടിൽ നിധിയുണ്ട്. ഇത്തരത്തിൽ പലർക്കും ഇതുപോലെ അനുഭവങ്ങൾ ഉണ്ടാവും ട്ടാ. നമുക്ക് കുറച്ചുകൂടെ വിശ്വാസം കൂടെ ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ അതിനു വേണ്ടി ആ nidhi എടുക്കാനും വേണ്ടിയിട്ട് നമ്മളെ കുഴിമാടം വരെ നമ്മൾ തോണ്ടും. ഏതായാലും ബാക്കി കൂടെ കാണാം.
ഈ അമ്മയ്ക്ക് നല്ല ആരോഗ്യ ദൃഢഗാത്രനായ സിനിമാ പ്രവർത്തകനായ നല്ല മിടുക്കനായ പയ്യനുണ്ടായിരുന്നു. അവൻ്റെ പേരെന്തായിരുന്നു അമ്മേ?
വിജീഷ്.
വിജീഷ് എന്ന് പറയുന്ന മോനുണ്ടായിരുന്നു അല്ലേ?
ഉണ്ട് ഉണ്ട്.
എന്നിട്ട് അമ്മയും മോനും തമ്മിലായിരുന്നു ഈ വീട്ടിൽ താമസം.
താമസം. ഞാൻ അല്ല, എൻ്റെ മോൻ മിക്കവാറും കാണൂല.
സ്നേഹത്തോടെ കഴിയുകയായിരുന്നു
പിന്നെ ഞാനിവിടെ അവനില്ലാത്തതുകൊണ്ട് ഒറ്റയ്ക്ക് കിടക്കാതെ ഞാൻ എൻ്റെ ചേച്ചിയുടെ വീട്ടിലാണ് ചെന്ന് കിടക്കുന്നത്. ചേച്ചിയുടെ വാടക വീട്ടിൽ ഞാൻ അവിടെ കിടക്കുന്നതാണ്.
കിടക്കുന്നത്.
പിന്നെ എൻ്റെ മോൻ ഇവിടെ വരും. വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഞാൻ ഇവിടെ വരും. പിന്നെ കൂട്ടുകാരൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ പിന്നെ വീണ്ടും ഞാൻ അങ്ങനെ പോകുന്നത് ആണ്.
ആ അങ്ങനെ അമ്മയും മോനും സന്തോഷത്തോടെ കഴിയുകയാണ്. ഈ വീട്ടിൽ nidhi ഉണ്ടെന്ന് പറഞ്ഞ് ആരാ വന്നത്?
ജോയി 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 വന്നത്.
ജോയ്.
അത് ഞാൻ
ജോയ് എന്ന് പറഞ്ഞ ഈ
ഒരു നല്ല വീടുണ്ടല്ലോ, അന്ന് ആ സുഹൃത്ത്, അതായത് നാട്ടിൻപുറത്തുള്ള ഏതൊരാൾക്കും ഒരു ചങ്ക് സുഹൃത്തുണ്ടാവല്ലോ, ആ സുഹൃത്ത് കൂട്ടിക്കൊണ്ടുവന്ന മന്ത്രവാദിനിയുടെ ഇതോടുകൂടി ആ വീടിൻ്റെ ഓരോ കോണുകളും കുത്തി അന്ന് മുഴുവൻ കുഴി തോണ്ടുന്ന പോലെ അത്തരത്തിൽ nidhi എടുക്കുന്ന എന്നുള്ളതിൽ വ്യക്തമായ ഉദ്ദേശത്തോടെയാണ് ഇത്തരം കാര്യങ്ങളൊക്കെ കാട്ടിക്കൂട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വീട് മുഴുവനും കുത്തി നിലം കിളച്ചുകൊണ്ടിരുന്നു. ഈ അമ്മയെ സംബന്ധിച്ചിടത്തോളം ഇത്തരം നമുക്കൊരു അനുഭവം വരുന്ന സമയത്താണ് നമ്മൾ ഇത്തരത്തിൽ മാറി ചിന്തിക്കാൻ ഇടവരിക. പലപ്പോഴും നമ്മൾ പണത്തിന് മാത്രം പിറകെ പോകുമ്പോൾ പലപ്പോഴും നമ്മൾ ആ സമയത്ത് ജീവിക്കുന്നത് ഏറ്റവും നല്ല നിലവാരത്തിലുള്ള ജീവിതമായിരിക്കാം. ഒരു പക്ഷേ അതിലും വലിയ നമ്മൾ കാര്യത്തെക്കുറിച്ചും ഇനിയും നന്നായിട്ട് ജീവിക്കണമെന്ന് മറ്റുള്ളവരുടെ ജീവിതം കാണുമ്പോൾ നമുക്ക് തോന്നും. ചിലപ്പോൾ ഒരു പക്ഷേ നമ്മളെ വീടിൻ്റെ ഉള്ളിൽ nidhi ഉണ്ടെന്നും ആ nidhi എടുക്കണം എന്നൊക്കെ ഇത്തരത്തിൽ മറ്റുള്ള പലരും അന്ധവിശ്വാസത്തിൻ്റെ പുറകിൽ നമ്മൾ പറഞ്ഞിട്ട് അതിൻ്റെ പുറകിൽ പോകുമ്പോൾ നമ്മളെ ജീവിതം പലപ്പോഴും പെരുവഴിയിലായി പോവാറുണ്ട്. അത്തരത്തിൽ ഈ അമ്മയുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. മാത്രമല്ല ഈ അമ്മ ഈ ഒരവസ്ഥയിൽ നിന്നും ഇത്തരം നിധിയൊന്നും ഇല്ല എന്നും ഇപ്പോഴും ആ ഒരു തിരിച്ചറിവ് കിട്ടി. പക്ഷേ ആ തിരിച്ചറിവ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ആ അമ്മയുടെ മകനെ കുരുതി കൊടുക്കേണ്ടി വന്നു. പക്ഷേ ആ അമ്മയുടെ മകന് എന്താണ് പറ്റിയതെന്ന് ഞാനിപ്പോഴും പറഞ്ഞിട്ടില്ല. അതൊക്കെയാണ് ഞാൻ പറയാൻ പോകുന്നത്.
അമ്മയ്ക്ക് അറിയാമായിരുന്നോ?
എനിക്ക് പിന്നെ മുമ്പൊക്കെ ആൾക്കാർ അറിഞ്ഞോ അറിഞ്ഞൂടെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
അറിയത്തില്ല,
nidhi ഉള്ള കാര്യം എനിക്ക് അറിഞ്ഞൂടാ.
അറിയത്തില്ല.
പിന്നെ ഇവരിത് ഞാൻ വന്നപ്പോഴും nidhi ഉണ്ടെന്ന് പറഞ്ഞ് വെട്ടിയതായിട്ട് ഇവിടെ അറിയാം.
അമ്മ വെട്ടിക്കിഴിച്ചായിട്ട് കാണുന്നുണ്ടായിരുന്നോ?
ആ കാണുന്നുണ്ട്.
വെട്ടിയതിന് പാടെല്ലാം ഉണ്ട് ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
ഈ വെട്ട് കേൾക്കുന്ന അയൽപക്കത്തുള്ള ആൾക്കാരൊന്നും കാണുന്നില്ലേ?
അവർക്ക് കേൾക്കാമായിരിക്കും, അവർ പറയില്ല പറയില്ല.
പറയുന്നില്ല. അപ്പൊ ഇത് ഈ nidhi മൊത്തത്തിൽ മൂടർ അടിച്ചുകൊണ്ട് പോകാൻ വിജീഷ് ഒരു തടസ്സമാണ് അല്ലേ?
അത് ആശുപത്രിയിൽ നിന്നും 18 ദിവസം ആയപ്പോഴ് അത് 22 ദിവസം കഴിഞ്ഞിട്ട് കൊണ്ടുവരാമെന്ന് പറഞ്ഞപ്പോൾ അവൻ തന്നെയാണ് നിർബന്ധമായിട്ടൊരു തിങ്കളാഴ്ച ദിവസത്ത് അവനെ കൊണ്ടുവന്നത്. അവനാണ്, ഞാൻ അറിഞ്ഞില്ല, അറിയാതെ ഇങ്ങോട്ട് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ കൊണ്ടുവന്നിട്ട് പിറ്റേ ദിവസം ചൊവ്വാഴ്ച ഇരുന്ന് ഇവൻ എവിടെയോ പോയിട്ട് രാത്രി ഒരു 2 മന്ത്രവാദികളെയും കൊണ്ട് ഞാൻ താമസിക്കുന്നിടത്ത് കൊണ്ടുവന്നവൻ അവിടെ കൊണ്ടുവന്ന് അത് ഞാൻ കണ്ടതാണ്.
ആ, ഈ വിജീഷിന്റെ കൂട്ടുകാരൻ
ഞാനിത്
ഏകദേശം ഇന്നേക്ക് 2 മാസങ്ങൾ മാത്രം പിന്നിടുന്നുള്ളൂ ഈ മകൻ മരിച്ചിട്ട് കേട്ടോ. ആ അമ്മ ഇപ്പോഴും ആ വിഷമത്തിലും നിന്നും അതിൻ്റെ ആ ഒരു ഞെട്ടൽ മാറിയിട്ടില്ല.
എൻ്റെ മോൻ കിടക്കും.
മോൻ കിടക്കുന്നു. എന്നിട്ട് അമ്മയ്ക്ക് ആരുമില്ല അല്ലേ? ഒരൊറ്റ മനുഷ്യൻ പോലും സഹായിക്കുകയല്ലേ ഈ
നിനക്ക് അറിയാല്ലേ എൻ്റെ മോനെ വളർത്തിയ കഷ്ടം, ഞാൻ എൻ്റെ മോനെ വളർത്തിയ കഷ്ടം നിങ്ങളെല്ലാവരും കണ്ടതല്ലേ.
കരയാരമ്മ. ഇനി നമുക്ക് കാര്യത്തിലേക്ക് പോട്ടെ. പാവത്തിന്റെ അവസ്ഥ വളരെ കഷ്ടമാണ്. ഇത് ഞാൻ ഒരു വളരെ വളരെ വിഷമത്തിൽ പറയുകയാണ്. ലോകത്ത് ഈ അമ്മയ്ക്ക് ആരും
ഇത്തരം അനുഭവങ്ങളൊക്കെ നമുക്ക് വലിയ പാഠമാണ് കേട്ടോ. നമ്മളെ ഈ സൊസൈറ്റിയിലുള്ള സംഭവങ്ങൾ നമ്മൾ പലപ്പോഴും നമ്മളെ സാഹചര്യങ്ങൾ മനസ്സിലാക്കാതെ പ്രവർത്തിക്കുമ്പോഴേ പിന്നീട് നമ്മൾ എത്ര ദുഃഖിച്ചിട്ടും ഇത്തരം കാര്യങ്ങളിൽ ഒരിക്കലും നമുക്ക് പോയ ബുദ്ധി ഒരിക്കലും, പണ്ട് പറയാറുണ്ട് ആന വലിച്ചാൽ പോരൂലാന്ന്, അത് സത്യമാണ്.
കൂട്ടുകാരൻ എൻ്റെ മോനാണെങ്കിൽ കഴിക്കാൻ വയ്യാതെ കിടക്ക. ഈ ജോയി വന്ന് ഓടി വന്ന് എൻ്റെ മോൻ്റെ അടുത്ത് വന്ന് ചമ്മണക്കാരൻ പൂട്ടിയിട്ടിരുന്ന്. അപ്പം ഞാനവിടെ ഇരുന്നപ്പം മിണ്ടാതെ ഞാൻ അവരെ കൊണ്ടുവന്ന് എനിക്കിഷ്ടപ്പെട്ടില്ല. അപ്പം ഞാൻ മിണ്ടാതെ ഇരുന്ന്. അപ്പം മാമി ഞാൻ വന്നത് അവരെയും കൊണ്ട് വന്നത് ഇഷ്ടപ്പെട്ടില്ലേ എന്ന് ചോദിച്ചു. ഞാൻ അതിനും ഒന്നും മിണ്ടിയില്ല. അപ്പോൾ ഇതിൽ ഒരാൾ വന്ന് പുറകെ കൂടി വന്ന് ഇതേപോലെ ഈ കറണ്ടിൻ്റെ സ്വിച്ച് ഉണ്ടായിരുന്നു. അത് ഞാൻ ഒന്ന് ചാർജറിൽ കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരാൾ പുറകെ കൂടി വന്നിട്ട് ചാർജറിൽ വെച്ചില്ല, വന്ന് എനിക്ക് തോന്നുന്നത് എൻ്റെ തലയ്ക്കുഴിഞ്ഞ് വന്ന വഴിയാൻ വന്നത് തന്നെയാണ്, ഉഴിയാൻ വന്നതാണ്.
അമ്മയെ തലയ്ക്ക് ഒഴിഞ്ഞു, അമ്മയെ കൂടെ നശിപ്പിക്കാൻ വേണ്ടി
കാരണം ഇവിടെയൊക്കെ ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഞാൻ ഇങ്ങോട്ട് വരാതിരിക്കാൻ കരുതി എന്തോ ചെയ്തതാണ്.
ചെയ്തു
അങ്ങനെ മന്ത്രവാദിയെ കൊണ്ടുവന്ന് ഞാൻ എൻ്റെ തലയ്ക്കുഴിഞ്ഞ് കൊണ്ടുവന്നു. അപ്പോൾ അങ്ങനെ എൻ്റെ മോൻ ഒരാഴ്ച രണ്ടാഴ്ച വരെ ഒന്നര ആഴ്ച വരെ എൻ്റെ മോൻ നല്ലതുപോലെ എൻ്റെ മോൻ പത്തിയെ നോക്കി നല്ല സുഖമായി, നല്ല സുഖമായി.
ജീവിച്ചോളൂ.
സത്യം പറഞ്ഞാലേ nidhi കിട്ടുന്നതിന് വേണ്ടി ഈ അമ്മയും മകനും എന്താണ് ചെയ്തതെന്നറിയോ? ഈ അമ്മയും മകനും നേരെ ഈ വീടങ്ങ് വിട്ടുകൊടുത്തു, ഈ nidhi കിട്ടുന്നതിന് വേണ്ടി ഈ സുഹൃത്തിനും മന്ത്രവാദിക്കും. പക്ഷേ പെട്ടെന്നൊരു ദിവസം വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയായിരുന്നു മകനെ, nidhi കിട്ടുന്നതിന് വേണ്ടിയിട്ടും ആ nidhi ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്.
മനസ്സ് മാറ്റി വേണ്ടിയിട്ട് എന്തോ ആണ് എൻ്റെ മനസ്സിനെന്തോ മാറ്റിക്കൊണ്ടാണ്.
ആണ് പാവത്തിന്റെ മനസ്സിനെ അങ്ങനെ അങ്ങ് വിചാരിച്ചേക്കോട്ടെ, ഇത് കൊടുത്തു കഴിഞ്ഞ് ചത്തു.
കാരണം എൻ്റെ മോനെ എങ്ങനെയെങ്കിലും അവന് കസ്റ്റഡിയിൽ ഇഞ്ഞ് കൊണ്ടുവരണം.
ആ ഇനി ബാക്കി കഥ പറ.
ആ
എന്നിട്ട് മകൻ നല്ല ആരോഗ്യത്തോടെ ഇരിക്കുവാണ്. ആരോഗ്യത്തോടെ ഇരിക്കുമ്പോൾ ഇവർക്ക് ആ nidhi എടുക്കാൻ ഒക്കത്തില്ല.
അതെ,
എന്നിട്ട് തന്ത്രപൂർവ്വം മകനെ കൊല്ലുകയാണ് അല്ലേ? അല്ലേ?
ആണ്
എങ്ങനെ കൊല്ലുന്നത് എങ്ങനെ?
കൊല്ലുന്ന എങ്ങനെയെന്ന് പറഞ്ഞാൽ അവൻ ആദ്യം എൻ്റെ മോനെ ഇവിടെ വിളിച്ചു വരുത്തി ഒരു കരിക്ക് മന്ത്രവാദി കൊണ്ട് ജപിച്ചു കൊടുത്തു, അല്ല വെട്ടി കൊടുത്തു, കരിക്കും വെട്ടി കൊടുത്ത് അവൻ്റെ മനസ്സ് മാറ്റിയിട്ട് ആണ് ഇവൻ ഈ പച്ചല മരുന്നും മദ്യത്തിലാണ് കലക്കി കൊടുത്തത്.
എന്നിട്ട് കരിക്ക് മൂന്ന് കൊടുത്തു, വിഷം കൊടുത്ത് കൊന്നു.
മദ്യത്തിൽ കലക്കി കൊടുത്തു. മഞ്ഞപ്പിത്തം ബാധിച്ച് പിന്നെ മദ്യം തൊട്ട ഡോക്ടർ സാറേ എൻ്റെ മോൻ ഡോക്ടറെ മുമ്പിൽ നീ മദ്യപിക്കരുതെന്ന് പറഞ്ഞപ്പം ഇല്ല ഡോക്ടറെ ഞാൻ മദ്യപിക്കൂലെന്ന് പറഞ്ഞ് എൻ്റെ മോൻ ഞാൻ അടിച്ച് സത്യം വെച്ചിട്ട് വന്ന എൻ്റെ ചെല്ല മക്കളാണ്, എൻ്റെ മോനാണ്, എൻ്റെ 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 രാജാവ് മോനാണ്. അവരെ നഷ്ടപ്പെടുത്തി അവൻ കൊല്ലാതെ തരാത്തത് എൻ്റെ മോനെ അവൻ കൊന്ന എന്തിന്? എന്നിട്ട് എനിക്ക് ഒരു തുണയ്ക്കാരുമില്ല. പോലീസ് സ്റ്റേഷനിൽ പോയാൽ അവർ ആട്ടി ഓട്ടിക്കും, ആരുടെയും ഒരു സഹായവുമില്ല.
സത്യത്തിൽ ഈ മകനെ എന്നിട്ട് അവർ കൊല്ലുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. യഥാർത്ഥത്തിൽ മദ്യത്തിൽ വിഷം കലർത്തിയിട്ട് അത്തരത്തിൽ ഒരു വലിയ അപകടം തന്നെയായിരുന്നു. യഥാർത്ഥത്തിൽ ഈ മന്ത്രവാദിയുടെയും ഈ സുഹൃത്തിൻ്റെയും ലക്ഷ്യം എന്തായിരുന്നു നമ്മൾ ചിന്തിക്കണം. ഒരു പക്ഷേ വീട്ടിൽ മിക്കവാറും വീട് കൈയടക്കാനോ അത്തരത്തിൽ ഒരുപാട് നിഗൂഢതകൾ ഉണ്ടായിരിക്കാം. ഒരു പക്ഷേ ഇത്തരത്തിൽ പല മന്ത്രവാദികളും പല അന്ധവിശ്വാസകരുടെയും പിറകിൽ ഇത്തരം മാത്രമായിരിക്കും ലക്ഷ്യം. അതിപ്പോഴും നമ്മൾ മലയാളികൾക്കും എത്ര പ്രബുദ്ധ മലയാളികളായാലും എത്ര തന്നെ കിട്ടിയാലും മലയാളികൾ പഠിക്കില്ല. ഇന്നത്തെ സാഹചര്യത്തിൽ ഇപ്പോഴും ഇത്തരം വിശ്വാസങ്ങളും ഇത്തരം അനാചാരങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ജീവിക്കാറുണ്ട്. പലപ്പോഴും പലരും ചിന്തിക്കാറുണ്ട് ഇതൊക്കെ റിലീജിയൻ മതങ്ങളുടെ ഭാഗമാണെന്ന്. ഒരിക്കലുമല്ല. മതങ്ങൾ ഒരിക്കലും അന്ധവിശ്വാസത്തെ പ്രൊമോട്ട് ചെയ്യുന്നില്ല എന്നുള്ള കാര്യം നമ്മളെപ്പോഴും മലയാളികൾ മനസ്സിലാക്കണം. ഇനിയെങ്കിലും ഇത്തരം സാഹചര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവരുത്. ഈ അമ്മക്ക് സംഭവിച്ച, ഇപ്പം ആർക്കാണ് നഷ്ടമുണ്ടായത്? ഈ അമ്മക്ക് മാത്രമാണ് ആ നഷ്ടം. ആ അമ്മ എത്രമാത്രം വിഷമിക്കുന്നുണ്ട്. ഇത്തരം അനുഭവത്തിൽ നിന്ന് ഒരു nidhi പോലും കിട്ടില്ല എന്ന് അമ്മക്ക് മനസ്സിലാവാൻ ഈ അമ്മയുടെ മകൻ മരിക്കേണ്ടി വന്നു. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള വിലപ്പെട്ട അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.